സമസ്തയിൽ വീണ്ടും പൊട്ടിത്തെറി. ലീഗ് അനുകൂല പക്ഷക്കാരും ലീഗ് വിരുദ്ധ പക്ഷക്കാരും തമ്മിലുള്ള അഭിപ്രായ ഭിന്നത പ്രത്യക്ഷമായ പൊട്ടിത്തെറിയിലേക്ക് നീങ്ങുകയാണ്. ജംഇയ്യത്തുൽ മുഅല്ലിമീൻ പ്രസിഡന്റ് സ്ഥാനത്ത് ലീഗ് അനുകൂല നേതാവായിരുന്ന ബഹാവുദ്ദീൻ നദ്വിയെ മാറ്റി ആ സ്ഥാനത്തേക്ക് ലീഗ് വിരുദ്ധ നേതാവ് വാക്കോട് മൊയ്തീൻകുട്ടി ഫൈസിയെ പരിഗണിച്ചതാണ് പ്രശ്നങ്ങൾ രൂക്ഷമാകാൻ കാരണം. ഗോകുൽ കെ വേണുഗോപാൽ ചേരുന്ന വിവരങ്ങളുമായി. ഗോകുൽ, വലിയ തോതിൽ പ്രശ്നങ്ങൾ ഇങ്ങനെ കലുഷിതമായി നിൽക്കുന്ന സമയത്താണ് ഈ തരത്തിലുള്ള ചില മാറ്റങ്ങൾ കൂടി വരുന്നത്. എങ്ങനെയാണ് പ്രത്യക്ഷമായി ഒരു പൊട്ടിത്തെറി പുറത്തേക്ക് വരുന്നത്? ഈ പുറമേ തന്നെ പ്രത്യക്ഷമായിട്ടുള്ള പ്രതികരണങ്ങൾ ഇതിന്മേൽ നേതാക്കൾ നടത്തുന്നുണ്ടോ?
സമസ്തയ്ക്കകത്ത് ലീഗ് അനുകൂലികളും ലീഗ് വിരുദ്ധരും തമ്മിലുള്ള ഭിന്നതകൾ തുടരുകയാണ്. അതിനാൽ തന്നെ സമസ്തയുടെ വിവിധ പോഷക സംഘടനകൾ പിടിച്ചടക്കാനുള്ള ശ്രമങ്ങൾ ഇരു സംഘടനയുടെ ഭാഗത്ത്.
സമസ്തയുടെ വിവിധ പോഷക സംഘടനകൾ പിടിച്ചടക്കാനുള്ള ശ്രമങ്ങൾ ഇരു സംഘടനയുടെ ഭാഗത്തുനിന്നും ഇരു അനുകൂലികളുടെ ഭാഗത്തു നിന്നും നടക്കുന്നുണ്ട്. ഇപ്പോൾ സമസ്തയുടെ കാര്യം പരിശോധിക്കുകയാണെങ്കിൽ യുവജന വിഭാഗവും വിദ്യാർത്ഥി സംഘടനയും ഒക്കെ സമസ്തയുടെ ഔദ്യോഗിക ഭാഗത്തിന്റെ കൂടെ തന്നെയാണ് നിൽക്കുന്നത്. സുന്നി മഹല്ല് ഫെഡറേഷൻ എന്ന SMF എന്നാൽ ലീഗ് അനുകൂലികൾ പിടിച്ചടക്കിയിട്ടുമാണുള്ളത്. ആ സമയത്താണ് ഇപ്പോൾ ജമിയത്തുൽ മുഅല്ലിമിന്റെ യോഗം ഇന്നലെ ചേളാരിയിൽ വെച്ച് നടന്നത്. ജംഇയ്യത്തുൽ മുഅല്ലിമീൻ എന്ന് പറയുന്നത് ഈ സമസ്തയുടെ മദ്രസ അധ്യാപകരുടെ സംഘടനയാണ്. ആ സംഘടനയുടെ യോഗം നടന്ന സമയത്ത് രണ്ടു പേരുടെ പേരുകളാണ് പ്രസിഡന്റ് സ്ഥാനത്തേക്ക് നിർദ്ദേശിക്കപ്പെട്ടത്. ഒന്ന് നിലവിലെ പ്രസിഡന്റായിട്ടുള്ള ബഹാവുദ്ദീൻ നദ്വി, മറ്റൊന്ന് വാക്കോട് മൊയ്തീൻ കുട്ടി ഫൈസി. വാക്കോട് മൊയ്തീൻ കുട്ടി ഫൈസി സമസ്തയുടെ മുശാവറ അംഗം കൂടിയാണ്. വാക്കോട് മൊയ്തീൻ കുട്ടി ഫൈസിയുടെ പേര് നിർദ്ദേശിച്ച സമയത്ത് തന്നെ തക്ബീർ മുഴക്കി എല്ലാവരും അനുകൂലിക്കുകയായിരുന്നു. എന്നാൽ ബഹാവുദ്ദീൻ നദ്വിയുടെ പേര് നിർദ്ദേശിച്ച സമയത്ത് MC Mayin Haji, അതായത് ലീഗ് നേതാവായിട്ടുള്ള MC Mayin Haji മാത്രമാണ് അദ്ദേഹത്തിന്റെ പേര് പിന്തുണയ്ക്കുക കൂടി ചെയ്തിട്ടുള്ളത്. അങ്ങനെ ജമിയത്തുൽ മുഅല്ലിമിന്റെ ഭാരവാഹിത്വം കൂടി അല്ലെങ്കിൽ ആ സംഘടന കൂടി SAMASTHA പിടിച്ചടക്കുകയാണ്. മുമ്പൊന്നുമില്ലാത്ത വിധം ഒരു പൊട്ടിത്തെറിയിലേക്കോ അല്ലെങ്കിൽ പിളർപ്പിലേക്കോ ഒക്കെ പോകുന്ന ഒരു സാഹചര്യമാണ് സമസ്തയ്ക്കുള്ളിൽ ഉള്ളത്. നേരത്തെ തന്നെ അറിയാം, പാണക്കാട് സാദിഖ് അലി തങ്ങളുടെ ഖാസി സ്ഥാനത്തിന്റെ അർഹതയെ സംബന്ധിച്ച തർക്കമൊക്കെ വലിയ രീതിയിൽ വലിയ അഭിപ്രായ ഭിന്നതയിലേക്കും പരസ്യമായ തർക്കങ്ങളിലേക്കും ഒക്കെ പോയിരുന്നു. അതിനെ തുടർന്ന് പരസ്യമായ രഹസ്യമായും പല വിഭാഗങ്ങളും രഹസ്യ യോഗങ്ങളും മറ്റും ചേരുകയും സംഘടനകൾ രൂപീകരിക്കുകയും ഒക്കെ ചെയ്തിരുന്നു. ലീഗ് അനുകൂലികൾ സുന്നി മഹല്ല് ഫെഡറേഷൻ എന്ന് പറയുന്ന ക്ഷമിക്കണം, സുന്നി ആദർശ സംരക്ഷണ വേദി എന്ന പേരിലൊരു സംഘടന രൂപീകരിച്ചു. അതുപോലെ തന്നെ ലീഗ് വിരുദ്ധരായിട്ടുള്ള ആളുകൾ രഹസ്യയോഗങ്ങളൊക്കെ ചേരുകയും ഒക്കെ ചെയ്തു. ഇത് സമസ്തയ്ക്കകത്ത് പ്രശ്നങ്ങളില്ല എന്ന് ഭാരവാഹികൾ പറയുമ്പോഴും പലതരത്തിലുള്ള ഭിന്നതകൾ പരസ്യമായി പുറത്തേക്ക് വരുന്ന സാഹചര്യമാണ് ഉള്ളത്. അതിന്റെ ഭാഗമായിട്ടാണ് ഇപ്പോൾ ജമിയത്തുൽ മുഅല്ലിമീനിൽ രണ്ട് വിഭാഗങ്ങളുടെ നേതാക്കളുടെ പേര് നിർദ്ദേശിക്കുകയും മത്സരിക്കുകയും ഒക്കെ ചെയ്തിട്ടുള്ളത്. അവിടെ ലീഗിന് അപ്പുറമായിട്ടുണ്ടായിരുന്ന ഒരു സംഘടനാ സംവിധാനം സമസ്തയുടെ ഔദ്യോഗിക പക്ഷത്തിന് അപ്പുറമായിട്ടുമുള്ള രീതിയിലേക്ക് മാറുകയും ഒക്കെ ചെയ്തിരുന്നു. ജമിയത്തുൽ മുഅല്ലിമീന്റെ സംഘടനാ സംവിധാനം വെച്ച് നോക്കുകയാണെങ്കിൽ ഈ പ്രസിഡന്റായി തിരഞ്ഞെടുക്കപ്പെട്ട ആളുകളായിരിക്കും ജനറൽ സെക്രട്ടറിയെയും ട്രഷററെയും ഒക്കെ തിരഞ്ഞെടുക്കുക. അതിനാൽ തന്നെ ഇനിയിപ്പോൾ ആ സംഘടനയ്ക്കകത്ത് ജമിയത്തുൽ മുഅല്ലിമീനിൽ ഇനിയിപ്പോൾ ജനറൽ സെക്രട്ടറി ട്രഷറർ സ്ഥാനത്തേക്ക് വരുന്ന ആളുകളും സമസ്തയ്ക്ക് സ്വാധീനമുള്ള അല്ലെങ്കിൽ സമസ്തയുടെ താല്പര്യങ്ങൾക്ക് വഴങ്ങുന്ന ആളുകളായിരിക്കും ആ സ്ഥാനത്തേക്ക് വരിക എന്നുള്ളതാണ് എടുത്തു പറയേണ്ട ഒരു കാര്യം. ഓരോ സംഘടനയും പിടിച്ചടക്കാനുള്ള ശ്രമം ലീഗ് അനുകൂലികളും ലീഗ് വിരുദ്ധരുമായിട്ടുള്ള ആളുകൾ നടത്തുന്നു എന്നൊരു കാഴ്ചയാണ് സമസ്തക്കുള്ളിൽ കാണുവാൻ വേണ്ടി സാധിക്കുന്നത്. ഒരു പ്രത്യക്ഷമായ പൊട്ടിത്തെറിയിലേക്ക് നീങ്ങാനുള്ള സാഹചര്യവും നിലവിലുണ്ട് എന്ന് മനസ്സിലാക്കുന്നു. വീണ.
ഓക്കെ, ശരി ഗോകുൽ. ഏതായാലും ഒരു പൊട്ടിത്തെറിയിലേക്ക് നീങ്ങാനുള്ള സാധ്യത അഥവാ പരസ്യ പോരിലേക്ക് നീങ്ങാനുള്ള സാധ്യത തന്നെയാണ് ഇപ്പോഴത്തെ ഈ ഒരു സ്ഥാന നിയമനം കൊണ്ടുകൂടി മനസ്സിലാക്കാൻ കഴിയുന്നത്.